അപ്പൊ മയ്യത്ത് കുളിപ്പിക്കുന്നതിന്റെ ആദ്യ ഘട്ടം എന്ന നിലയിൽ ഈ തുണി ഇതൊന്ന് പുതപ്പിക്കും, ഒന്ന് മൊത്തമായിട്ട് പുതപ്പിക്കും, മൂടി. അപ്പോ ഇവിടെ കുടമില്ലേ? ഒരു കുടം, സാധാരണ കുടം അവിടെ ഇരിക്കില്ല അടുക്കള ഭാഗത്ത്, വെറുതെ ഇരിക്കണ്ട, ഒരു കാലി കുടം കൊണ്ടാ വെറുതെ ഒരു ഡെമോൺസ്ട്രേഷൻ വേണ്ടി. ഒരു ബക്കറ്റിന്റെ കപ്പുണ്ടെങ്കിൽ അത് കൊടുത്തോ, വെറുതെ ഒരു ഡെമോൺസ്ട്രേഷൻ കണ്ട അങ്ങനെ ആംഗ്യം കാണിക്കുന്നതിനേക്കാളും നല്ലതല്ലേ. അപ്പോ ഇപ്പോ അഞ്ചാളെ നമുക്ക് കിട്ടി. ഈ അഞ്ചാള് കൂടി കുളിപ്പിച്ചോളൂ, ഞാനിവിടെ ഇരുന്നാൽ മതിയില്ല, അവർ കുളിപ്പിച്ചോളൂ അല്ലേ. അപ്പോ ഒരു വേസ്റ്റ് ബോക്സ്, വേസ്റ്റ് ബോക്സ് വേണം. വേസ്റ്റ് ബോക്സ് എന്ന് പറഞ്ഞാൽ ഒരു കിറ്റില്ലേ, ആ ഒരു ബക്കറ്റ് മതി, ഒരു കിറ്റ്. ആ കിറ്റ് ആ ബക്കറ്റിന്റെ മുകളിൽ ഇടാം. അപ്പൊ ആ കിറ്റിലേക്ക് സാധനങ്ങൾ ഇടാം. അല്ലെങ്കിൽ ഒരു ഈ ബേസ്പോർട്ടിന്റെ പെട്ടിയില്ലേ, ചെറിയ പെട്ടി, ആ ഒരു പെട്ടി മതി. എന്നിട്ട് അതിൽ ഇത് കിറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് നന്നായിരിക്കും. അപ്പോ മൂക്കിലെ പഞ്ഞി, ചെവിട്ടിലെ പഞ്ഞി, അതുപോലെ ഈ ഇവിടെ കെട്ടി വെച്ചില്ലേ കാല് കെട്ടിയ തുണി, താടി കെട്ടിയ തുണി, ഏഹ് അതൊക്കെ അഴിക്കുക. അഴിച്ചിട്ട് ഇതാ കറക്റ്റ് ആ സാധനം കൊണ്ടുവന്നു, ഇതാ then അതാ വെച്ചു. അപ്പൊ വേസ്റ്റ് ബോക്സ് ആയി. ഉം. അപ്പൊ ഇതൊക്കെ ഈ വേസ്റ്റൊക്കെ അഴിച്ച് അതിലിടും. പിന്നെ മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി ഹാളിൽ നിന്നും എടുത്ത് മുറിയിലേക്ക് കൊണ്ടുപോകും. അങ്ങനെയല്ലേ? ഇവിടെയൊക്കെ മുറികളിലല്ലേ ഇപ്പൊ കുളിപ്പിക്കുന്നത്. പണ്ടൊക്കെ ഒരു തുണിയൊക്കെ ചുറ്റിട്ട് വീടിന്റെ പുറകിൽ മറ വെക്കും, ആരും കാണാതിരിക്കാൻ ആ മറ കിട്ടുന്നത്. ഇപ്പൊ മുറിയിലാണ്. ഈ മുറിയിലൊരു പ്രശ്നമുള്ളത് ഈ വേസ്റ്റ് ഒഴുകി പോകാനുള്ള സംവിധാനം ഉണ്ടാവണം. അപ്പൊ പലരും ചെയ്യുന്നത് ബാത്റൂമിലേക്കാണ് ഒഴുക്കി വിടുന്നത്. ബാത്റൂമിലേക്ക് വേണമെങ്കിൽ ഒഴുക്കി വിടാവുന്നതാണ്, അത് നിങ്ങളുടെ ഇഷ്ടം. പുറത്തേക്കാണെങ്കിൽ ആ വീടിന് ഒരു ചെറിയ ഹോള്, ഇപ്പൊ മിക്കവാറും വീടുകൾക്കൊന്നും ഹോളില്ല, ഒരു ഡ്രില്ല് വെച്ചൊരു ഹോൾ ഉണ്ടാക്കണം. ആ ഹോൾ ഉണ്ടാക്കിയാൽ ഹോളിൽ നിന്ന് പുറത്തേക്ക് വെള്ളം വന്ന് വീഴുന്ന സ്ഥലത്ത് ഒരു ചെറിയ തോട് പോലെ ഉണ്ടാക്കിയിട്ട് കുറച്ച് മാറി ഒരു ചെറിയൊരു കുഴി കുഴിക്കണം, ഒരു സമചതുരത്തിൽ ചെറിയൊരു കുഴി കുഴിക്കണം. അതിപ്പോ മയ്യത്ത് അകത്ത് കുളിപ്പിക്കാൻ ഇനിയിപ്പോ ഹോൾ ഇട്ടില്ലെങ്കിൽ പോലും ഒരു കുഴി പുറത്ത് കുഴിച്ചിട്ടേക്കണം. അതെന്തിനാ ആ കുഴി? ഈ വേസ്റ്റുകളൊക്കെ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, ഇത്രയൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരാൻ കഴിയുള്ളൂ, ഇങ്ങനെയൊക്കെ കാണിച്ചു തരാൻ കഴിയുള്ളൂ. ഇത് ഇതിനേക്കാൾ കുറച്ചുകൂടി കാണിക്കണമെങ്കിൽ ഇവിടെ തന്നെ വെച്ച് വെള്ളമൊക്കെ എടുത്ത് നമുക്കൊരാളെ കിടത്തി ഒക്കെ കുളിപ്പിച്ചൊക്കെ കാണിച്ചു തരാവുന്നതാണ്. കുറച്ചുകൂടി നന്നായിരിക്കും. എനിക്ക് തോന്നുന്നത് ഈ പ്രബുദ്ധരായ ഈ എറിയാട് ഭാഗത്തെ ആൾക്കാർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇങ്ങനെ പറഞ്ഞാൽ തന്നെ അറിയാം, പലരും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഒരു ഓർമ്മയും കാര്യങ്ങളൊക്കെ ആയി ഒക്കെ നടക്കും. അപ്പോൾ മയ്യത്ത് കുളിപ്പിക്കാനുള്ള ആളൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ആദ്യം ആ വേണ്ട ഗുണം വേണ്ട, ആദ്യം ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് കപ്പിൽ വെള്ളം എടുത്തിട്ട് തല മുതൽ അടിവരെ നനച്ചു കൊടുക്കുക എന്നൊരു സംഗതിയാണ് ചെയ്യേണ്ടത്. അതിനു മുമ്പ് ചെയ്യേണ്ടത് അതിനു മുമ്പ് ചെയ്യേണ്ടത് ഈ താടിയും മൂക്കിലും ഒക്കെ വെച്ച പഞ്ഞി ഒക്കെ എടുത്ത് ആ ഇതിലേക്ക് ഇടാം. ആ ഈ മയ്യത്തിന് ഒരു വസ്ത്രവും ഉണ്ടാവില്ല, ഒരു വസ്ത്രവും ഉണ്ടാവാത്ത രീതിയിലാണ് മാറ്റേണ്ടത്. ഒന്നുമില്ല, സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ആ മുറിയിൽ ഒരു വസ്ത്രവും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഈ പ്രതലം ക്ലിയർ ആയിരിക്കും.
അതിൽ പെയിന്റോ മറ്റു കാര്യങ്ങളോ അല്ലെങ്കിൽ ചെളിയോ, ഏഹ് കുറെ കാലമായിട്ട് ഇങ്ങനെ ചെളിയൊക്കെ പിടിച്ച സാധനം എടുക്കരുത്. മിക്കവാറും എല്ലാ പള്ളികളിലും മയ്യത്ത് കുളിപ്പിക്കുന്ന തട്ടുണ്ട്. അത് കൊണ്ടുവരികയാണെങ്കിൽ ഒരു പ്രശ്നമില്ല. അത് അല്ല, ഇവിടെയൊക്കെ അതല്ലേ. ആ അത് വെക്കുക. അത് വെക്കുമ്പോൾ ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട്. റൂമിൽ വെക്കുമ്പോൾ അതിന്റെ തലയുടെ ഭാഗത്തെ ആ കാലിനടിയിൽ രണ്ട് ഹോളോ ബ്രിക്സ് വെച്ച് കൊടുക്കണം. രണ്ട് ഹോളോ ബ്രിക്സ്, ഇഷ്ടിക. ആ ഇഷ്ടിക വെച്ച് കൊടുക്കുമ്പോൾ ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ടോ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ ഒരു കിറ്റിൽ പൊതിഞ്ഞിട്ട് താഴെ വെച്ചാൽ ആ ടൈൽസ് കേടാവില്ല. അങ്ങനെ വെച്ച് കൊടുക്കും. എന്തിനാ പൊക്കണേ?
വെള്ളം ഒഴുകിപ്പോകും.
വെള്ളം ഒഴുകി പോവുക. വെള്ളം അല്ലെങ്കിൽ ഒഴുകി പോവില്ലേ?
അതെ, പക്ഷേ തല പൊങ്ങിയിരിക്കുമ്പോൾ
പെട്ടെന്ന് പോകണം വെള്ളം, പെട്ടെന്ന് പോകണം. എന്തിനാ വെള്ളക്കാരൻ ഒരാള്? തീർച്ചയായിട്ടും വെള്ളക്കാരൻ വേണം. അപ്പൊ വെള്ളക്കാരൻ ഇങ്ങോട്ട് വാ, ഇവിടെ വാ, വല ദിവസത്ത് ആ കപ്പെടുത്തിട്ട് ഇങ്ങോട്ട് വന്നു. വെള്ളക്കാരന്റെ പണി വെള്ളം ഒഴിക്കുക മാത്രമാണ്. ഇതിനെ തുടക്കണ്ട, കഴുകണ്ട, തേക്കണ്ട, ഒരാൾ അങ്ങനെ തന്നെ ഉപയോഗപ്പെടുത്തണം. അത് മാത്രമുള്ള പണി. വെള്ളത്തിനൊരു ബുദ്ധിമുട്ടോടെ വരാൻ പാടില്ല. നിങ്ങളാരും വെള്ളം എടുക്കണ്ട, മൂപ്പരെടുത്തോളൂ. മൂപ്പർക്ക് വെള്ളം കിട്ടാനുള്ള സൗകര്യങ്ങളൊക്കെ അവിടെ ചെയ്തു വെച്ചിട്ടുണ്ടാകണം. അതിന് കുറേ ഒരു ഡെസ്ക് വെച്ചിട്ട് അതിലൊക്കെ വേറെ കുടങ്ങളിൽ വെള്ളം വെച്ചോ, അല്ലെങ്കിൽ പൈപ്പിൽ വെള്ളം വരുമെങ്കിൽ അങ്ങനെ വെള്ളം വെച്ചോ. പൈപ്പ് കൊണ്ട് കുളിപ്പിക്കാമോ എന്ന് ചോദിച്ചാൽ പൈപ്പ് കൊണ്ട് കുളിപ്പിച്ചാലും വെള്ളമാണ് വീഴാ, നമ്മൾ ബക്കറ്റ് കൊണ്ട് കോരി ഒഴിച്ചാലും വെള്ളമാണ് വീഴാ, കുടം കൊണ്ട് പാറ്റിയാലും വെള്ളമാണ് വീഴാ, അല്ലേ? ഒക്കെ വെള്ളമല്ലേ? പിന്നെ എങ്ങനെ കുളിപ്പിച്ചാലും എന്താ? പക്ഷെ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, മൂപ്പരോട് ഒരു ആദരവ്, ബഹുമാനം. പോത്തിന് കുളിപ്പിക്കുന്നോട്ട് പൈപ്പിന് കുളിപ്പിച്ചാൽ നമുക്ക് തന്നെ ഒരു വിഷമം വരും അല്ലേ? വിഷമം ഉണ്ടാവാൻ പാടില്ല. ഏറ്റവും നല്ല രീതിയിൽ, മനോഹരമായ രീതിയിൽ മയ്യത്ത് കുളിപ്പിക്കാൻ കഴിയണം. അതുകൊണ്ട് എന്ത് ചെയ്യാം? നമ്മളാദ്യം ആ ബക്കറ്റിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഫസ്റ്റ് ടൈം കുടം തന്നെ വേണം. കുടം വേണമെന്ന് പറയാൻ ഒരു കാരണമുണ്ട്. ഇതൊന്ന് പിടിച്ച് ഈ കുടം കുടത്തിന് ഇങ്ങനെ കമിഴ്ത്തി കഴിഞ്ഞാൽ നമ്മുടെ വിരലുകൾ ഇങ്ങനെ പതുക്കെ ഒന്ന് വിടർത്തി കഴിഞ്ഞാൽ അതിൽ കൂടെ വെള്ളം വരും അല്ലേ? യെസ്. ഇങ്ങനെ പിടിച്ചാൽ വെള്ളം വരുമല്ലേ? പതുക്കെ വെള്ളം ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ വെള്ളം എടുക്കും. ഏഹ് തുറന്ന വെള്ളം വരും, അടച്ച വെള്ളം. ഇത് കുടത്തിന് മാത്രമേ കഴിയുള്ളൂ. അപ്പോൾ ഒരു കുടം വെള്ളം എടുക്കുക. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് മയ്യത്തിന്റെ തലഭാഗത്ത് വലതുവശം തുടങ്ങി കാൽഭാഗം വരെ അതിനെ നനച്ച് കൊണ്ടിരിക്കുക. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്ന് പ്രാവശ്യം നനക്കുക. എല്ലാം ചെയ്യുമ്പോഴും ഒറ്റയിൽ ചെയ്യണം. ഒന്നിലൊരു പ്രാവശ്യം അല്ലെങ്കിൽ മൂന്ന് പ്രാവശ്യം. അത് സുന്നത്താണ്, അതൊക്കെ സുന്നത്താണ്. ഇനിയിപ്പോൾ എങ്ങനെ ഒറ്റ പ്രാവശ്യം വെറുതെ വെള്ളം ഒഴിച്ച് കഴുകിയാലും മൈ തുളിപ്പിക്കലൊക്കെ ആയി തുടച്ച് വൃത്തിയാക്കി കഴുകിയിട്ട് പോരാ. ഏഹ് ഒരു കുഴപ്പമില്ല, അങ്ങനെ ചെയ്യാവുന്നതാണ്. പക്ഷെ അത് അത്ര സാഹചര്യം ആയിരിക്കണം. ഇപ്പൊ നമ്മുടെ മുമ്പിൽ കോവിഡ് വന്നു, ആരെങ്കിലും മയ്യത്ത് കുളിപ്പിച്ചോ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? മയ്യത്തിനെ കുളിപ്പിച്ചാലേ മയ്യത്ത് നിസ്കാരം സാധുവാകുള്ളൂ. കുളിപ്പിക്കാത്ത മയ്യത്തിന്റെ മയ്യത്ത് നിസ്കാരം ഇല്ല എന്നാണ് ഷാഫി മദ്ഹബ്. കുളിപ്പിക്കണം. കുളിപ്പിക്കാത്ത മയ്യത്തിന് അതില്ല. പോസ്റ്റ്മോർട്ടം ചെയ്ത മയ്യത്തിനെയും കുളിപ്പിക്കണം. കുളിപ്പിക്കാൻ കഴിയാത്ത മയ്യത്ത് ഏതാ? മാരകമായി പൊള്ളലേറ്റ മയ്യത്ത്, അത് കുളിപ്പിക്കാൻ പറ്റൂല. അത് വിട്ടുവീഴ്ച ചെയ്യാം, നമസ്കരിക്കണം, അത് വേറെ കാര്യം. അത്തരത്തിലുള്ള ചില വളരെ റെയറായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിസ്കാരം സാധുവായിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇങ്ങനെ മൂന്ന് പ്രാവശ്യം വലത് ഭാഗത്ത് ഒഴിക്കുക, പിന്നീട് ഇടത് ഭാഗത്തും മൂന്ന് പ്രാവശ്യം ഒഴിക്കുക. ആരാ ഓർമ്മ? അത് നിങ്ങളല്ലേ? ആ, അപ്പോൾ മൂപ്പര് ആ മൂന്ന് പ്രാവശ്യം അങ്ങനെ ഒഴിച്ചു, മൂന്ന് പ്രാവശ്യം അവിടെ ഒഴിക്കും. അപ്പോൾ ഒരു കുടം വെള്ളമാണ് ഈ മൂന്ന് പ്രാവശ്യം ഒഴിക്കുന്നത്. മൂന്ന് മൂന്ന് ആറ് പ്രാവശ്യം. ആ ആ തെറ്റാണെന്ന് കണ്ടോ?
ആദ്യം വലത്ത് ഭാഗത്ത് മാത്രമല്ല,
ആ, ഇത് നോക്കാനാളുണ്ട്. നിങ്ങൾ തോന്നിയാസൊന്നും കാണിക്കാൻ പറ്റില്ല ഇവിടെ.
അല്ല, വലതു ഭാഗത്തല്ലേ.
അതെ, പക്ഷെ നിങ്ങൾ ഒഴിച്ച രീതിയാണ് പറഞ്ഞത് ശരിയായില്ല. ഞാൻ ഒന്നുകൂടി കാണിച്ചേ, ശരിക്കും ഒഴിച്ചേ. അങ്ങനെ
മൂന്ന് പ്രാവശ്യം വലതുവശം ഉണ്ടായാണ്.
ആ തല മുതൽ തല മുതൽ ആ ഇപ്പൊ ശരി പിടിച്ചു. ആ ഒരു തമാശയൊക്കെ പറഞ്ഞു പോയില്ലെങ്കിലേ ആകെ പേടിച്ച് വല്ലാത്തൊരു കോലത്തിലാവും. ഏ അപ്പാ ഇല്ല, വായൊന്നും പൊത്തണ്ട.
വായു പറ്റി പിടിക്കാറുണ്ടല്ലോ നമ്മൾ.
ഏയ് വായൊന്നും പൊത്തണ്ട, ഒരു പ്രശ്നമില്ല. ആ ആ പിന്നെ ഇനി ആ ഭാഗത്ത് അപ്പുറത്തേക്ക് വയ്ക്കോ, അപ്പുറത്തേക്ക് വയ്ക്കോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് വെള്ളമൊഴിച്ച് കുളിപ്പിക്കാട്ടെ ശരിക്കും. അപ്പോഴാണത് കുറച്ചുകൂടി ഫിറ്റാവാ നമുക്ക് കുറച്ച്. ആ ആ ആ മൂന്ന് പ്രാവശ്യം അത് ഒഴിക്കാം. ഓക്കെ, ഇങ്ങനെ മൂന്ന് പ്രാവശ്യം ഒഴിച്ച ശേഷം ഇപ്പൊ മയ്യത്ത് മൊത്തം നനഞ്ഞു അല്ലേ? മൊത്തം നനഞ്ഞു. അപ്പോ ഈ നിങ്ങൾ രണ്ടുപേര് ഒരാളപ്പുറം വാ, ഒരാളപ്പുറം വാ. എന്നിട്ട് ഈ തുണി ഒന്ന് മടക്കിയിട്ടെ. അതായത് മടക്കാന്ന് പറഞ്ഞാൽ ഇങ്ങനെ മടക്കി ഔറത്തിന്റെ മുഖത്തേക്കിട്. ആ യെസ്, അപ്പുറത്ത് മടക്കരുത്. ആ ആ മുപ്പരൊക്കെ ഹെൽപ്പ് ചെയ്യും, കുഴപ്പമില്ല. മുപ്പര് മാത്രം ഹെൽപ്പ് ചെയ്യാൻ പാടില്ലാത്തത്. അപ്പൊ ഇട്ടു, മടക്കി ഇട്ടു. ഇത് സ്ത്രീയാണ്. സ്ത്രീനെ നിങ്ങൾ കുളിപ്പിക്കൂല. ഈ സ്ത്രീയുടെ ഡമ്മി വാങ്ങാൻ കാരണം തന്നെ ഈ സ്ത്രീകളാണ്. കാരണം ഇവരുടെ അടുത്ത് പോകുമ്പോൾ ഇവരൊരാളെ പിടിച്ച് നമുക്ക് കിടത്താൻ പറ്റില്ലല്ലോ. പുരുഷന്മാർക്ക് ഇതിന്റെ ആവശ്യമില്ല, ഒരാളെ കിടത്തിയാൽ മതി. അപ്പൊ അത് വളരെ ക്ലിയർ. ബഷീർ സാഹിബ് പോയോ?
ഒരു വർഷം
ഉണ്ടല്ലേ? ബഷീർ സാഹിബിനെ ഞാൻ കിടത്താൻ ഉദ്ദേശിക്കണ്ടേ, അപ്പോൾ ഇപ്പഴുമില്ല. അപ്പൊ എന്തായാലും ഒരാൾ കിടക്കണം, എന്നാലേ ശരിയാവുള്ളൂ. ഏഹ് കഫൻ ചെയ്യുമ്പോൾ ഒരാൾ കിടക്കണം. ഇത് വീർപ്പിച്ച് കഫൻ ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി പ്രയാസം ഉണ്ടാവും. ശരി, നമുക്ക് സമയം പോകുന്നുണ്ട്, പെട്ടെന്ന് ഓടിച്ചു വരാം. അപ്പോൾ നനച്ചു കഴിഞ്ഞു. ഇതെന്തിനാ നനച്ച്?
നിർത്തി
കുളിപ്പിക്കല്ലേ വേണ്ടേ? ആ പിന്നെന്താ നനച്ചെന്തിനാ?
ഈ ബാക്കിയുള്ള
ബാക്കിയുള്ള ഫസ്റ്റ് ഫസ്റ്റ് ടൈം നനക്കണം. നനച്ചതിൻ്റെ ഒരു കാരണമുണ്ട്. ഇനി നമ്മുടെ സോപ്പ് എടുക്കാം. സോപ്പോടെ പൊട്ടിക്ക്, സോപ്പ് പൊട്ടിക്കാം. സോപ്പ് വെക്കാനായിട്ട് ഒരു ചെറിയ പാത്രം, സോപ്പ് ടിൻ സോപ്പ് പാത്രം തന്നെ മതി കേട്ടാ. ആ സോപ്പിന്റെ ഒരു സോപ്പ് ഇട്ട് കൊണ്ടുവരികയാണെങ്കിൽ അതിന്റെ തലക്കയിലും വെക്കാം, അടിയിലും വെക്കാം, രണ്ട് ഭാഗത്തായിട്ട് വെക്കാം. രണ്ട് സോപ്പ് പ്രശ്നം ഉണ്ടെങ്കിൽ. വലുതാണെങ്കിൽ ആ സോപ്പ് രണ്ടാക്കാം. ബോഡി വാഷ് ആണെങ്കിൽ അത് അത്യാവശ്യത്തിന് എടുത്ത് കൊടുത്താൽ മതി, ഒരാളെടുത്ത് കൊടുത്താൽ മതി. ആ സോപ്പിനെ നമുക്ക് കുറച്ചും കൂടി ഇതങ്ങനെ അങ്ങോട്ട് മാറ്റിയിട്ട് ഈ വയറ് അങ്ങോട്ട് പൊക്കിയിട്ട് ഈ വയറും അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. സോപ്പ് നല്ലോണം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ പതച്ചു കൊടുക്കുക. ഇതാ ഒന്ന് പതച്ചു കൊടുക്കുക. ഈ ആ നല്ലോണം പതച്ചു കൊടുക്കുന്നത് മുപ്പര് സോപ്പ് ഒക്കെയാണ് കേട്ടോ. അപ്പൊ എന്റെ വിഷയം വെച്ചാല് ഈ ഇങ്ങനെ വരുമ്പോ ഇതിപ്പോ ഈ മയ്യത്ത് കിടക്കുന്നതിന്റെ കൈ രണ്ട് വശത്തെ കിടക്കണേ. ഏഹ് രണ്ട് വശത്ത് കിടക്കുമ്പോ ഇങ്ങനെ തേക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ കൈ കെട്ടി വെക്കുകയാണെങ്കിൽ, ഇതുവരെ കെട്ടി വെക്കുകയാണെങ്കിൽ അത് അങ്ങനെ തേക്കാൻ ലേശം പ്രയാസം വരും. അങ്ങനെ വരുമ്പോ ആ കൈയിനെ ഒന്ന് ഉയർത്തി കൊടുക്കേണ്ടി വരും. പിടിച്ചു ഇങ്ങനെ ഒന്ന് പതുക്കെ ഉയർത്തി കൊടുക്കേണ്ടി വരും കേട്ടോ. അല്ലെങ്കിൽ അത് ഈ ഇതിപ്പോ വിട്ടുപോരും, പക്ഷെ അത് വിട്ടുപോരില്ല. അതായത് നമ്മുടെ മനുഷ്യ ശരീരത്തിന്റെ ഒരു ഘടന എന്ന് പറഞ്ഞാല് കോൺക്രീറ്റ് പോലെയാണ്. ഈ മയ്യത്തിന്റെ വേസ്റ്റ് കളയണം, അത് മാത്രമേ ഉള്ളൂ പഠിക്കാൻ. വേറൊക്കെ കുളിപ്പിക്കലും അത് അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പലരും മയ്യത്ത് കുളിപ്പിക്കാൻ പോകാതിരിക്കുന്നതിന് കാരണം അതാ, വേസ്റ്റിന്റെ ഒരു പ്രശ്നമാണ്. അപ്പോ ഈ തലയ്ക്കൊരു പ്രശ്നമുള്ളത്, തല ജനിക്കുമ്പോഴും മരിക്കുമ്പോഴും തല ഒരുപോലെയാണ്.
ഇങ്ങനെ ആവും. ജനിക്കുന്ന കുഞ്ഞിന്റെ തല അങ്ങനെയല്ലേ? അത് നിശ്ചിത മാസം കഴിഞ്ഞാലേ അതൊന്ന് ഉറച്ചിട്ടുള്ളൂ. മരിക്കുമ്പോൾ നല്ലോണം ഉറച്ചിരിക്കണേ. മരിച്ചു കഴിഞ്ഞാലോ ആ തല അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. എല്ലാം ഡൈലൂട്ടായിട്ടിരുന്നാലും തല അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതുകൊണ്ട് തല നോക്കാൻ തന്നെ ഒരാളുണ്ടാവണം. അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് ഒരാളെ തലക്കാരനാക്കി എടുക്കാം. തലക്കാരൻ നിങ്ങൾ തന്നെ വാ, തലക്കാരൻ, തല പൊക്കാനാണത്. ഈ മയ്യത്തിനെ എടുക്കുമ്പോഴും അകത്ത് കൊണ്ടുപോകുമ്പോഴും കുളിപ്പിക്കുമ്പോഴും അപ്പുറത്ത് കൊണ്ടുപോകും ഇപ്പുറത്ത് കൊണ്ടുപോകുമ്പോഴും എടുക്കൂലേ? മയ്യത്തിനെ എടുക്കൂലേ? എടുക്കുമ്പോഴൊക്കെ ഈ തല നോക്കണം, ഈ തല നോക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ തല ഇങ്ങനെ കീഴ്പ്പെട്ട് വരും. അപ്പൊ തല എപ്പോഴും ശ്രദ്ധിക്കണം എന്ന് പറയാനാണ് നമ്മളിപ്പോ ഒരാളെ തലക്കാരനാക്കിയത്. നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരാളെ നമ്മൾ വെള്ളക്കാരനാക്കി. മയ്യത്ത് കുളിപ്പിക്കാൻ കയറുമ്പോൾ ഒരാൾ വെള്ളം എടുത്തു കൊടുക്കുന്ന ആൾ മാത്രമായിരിക്കണം. വേറൊരാൾ തല മാത്രം ശ്രദ്ധിക്കുന്ന ഒരാളായിരിക്കണം. ഒരാൾ അതിന്റെ അമീറായിരിക്കണം. ഓക്കെ, ഇങ്ങനെ മറ്റുള്ളവർ ഹെൽപ്പർ ആയിരിക്കണം, ഒരാൾ ഫോർമാൻ ആയിരിക്കണം. ഇതൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് ഒരു സിസ്റ്റം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. ഒരു സിസ്റ്റത്തോട് കൂടി ചെയ്യണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ അമീർ പറയുന്നതിന് എല്ലാവരും അനുസരിക്കണം. അമീർ പറയും വയറിന് സോപ്പിടുന്ന് പറയുമ്പോൾ അയാൾ പറഞ്ഞാൽ ഇപ്പൊ എല്ലാം സോപ്പിടണ്ടേ, തലയല്ല ആദ്യം സോപ്പിടുന്നത്. അപ്പൊ അയാൾ പറഞ്ഞാൽ അത് രണ്ടിടത്തല്ല ചെയ്യണ്ടേ, നമ്മളിങ്ങനെ മൊത്തം വെള്ളം ഒഴിച്ച് ആകെ സോപ്പിടണ്ടേ. അപ്പൊ അയാൾ പറഞ്ഞു അതല്ല വേസ്റ്റ് എടുത്തിട്ട് ഇതൊക്കെ ചെയ്യണ്ടേ. അല്ലടോ വേസ്റ്റ് ലാസ്റ്റല്ലേ എടുക്കണം. അപ്പൊ എനിക്ക് ഒന്നും എടുപ്പിക്കണ്ടേ, അത് ഒന്ന് ഒന്ന് ആദ്യം എടുപ്പിക്കുക, എല്ലായിടത്തും അവസാനം ആകെ ബഹളമായിരിക്കും. ഏഹ് അപ്പൊ ഇത് കൃത്യമായ രീതിയിൽ നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചാലോ ഒരു പ്രശ്നമില്ല, വളരെ വേഗം. മയ്യത്ത് കുളിപ്പിക്കാൻ എത്ര സമയം വേണം? എത്ര സമയം വേണം മയ്യത്ത് കുളിപ്പിക്കാൻ? ഏഹ് അരമണിക്കൂർ. റൈറ്റ് ആൻസർ, അരമണിക്കൂർ. അത് കൂടുതൽ വേണ്ട. പക്ഷെ ഇപ്പൊ ഇപ്പൊ എത്ര എടുക്കുന്നുണ്ട്? രണ്ടു മണിക്കൂർ മിനിമം, മൂന്ന് മണിക്കൂർ മിനിമം. എന്തവര് ചെയ്യുന്ന ഇത്ര സമയം അള്ളാഹ്ക്കറിയാം. ആ ലങ്കോട്ടി കെട്ടാനൊക്കെ ഉള്ള പ്രയാസം കൊണ്ടായിരിക്കാം പലതും വൈകുന്നത്. മുടി മെടഞ്ഞ് കെട്ടാനുള്ള പ്രയാസം കൊണ്ടൊക്കെ കുറ്റം പറയാൻ പറ്റൂല. പക്ഷെ പലതും ഈ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിലൊക്കെ സമയം ഒരുപാട് നഷ്ടപ്പെടും. അപ്പൊ നമുക്ക് സമയമില്ല, നമ്മൾ വേഗം അവസാനിപ്പിക്കാം. അപ്പൊ ചെയ്യേണ്ടത് വേസ്റ്റ് എടുക്കുക എന്നുള്ളതാണ്. ബഷീർ സാഹിബ് വന്നിട്ടുണ്ട് കൃത്യസമയത്ത്. ഞങ്ങൾ എല്ലാവരുടെയും കൂടി സമൂഹ നിങ്ങളുടെ സമൂഹത്തോടു കൂടി നിങ്ങളെ ഇവിടെ കിടത്താമെന്ന് ഉദ്ദേശിക്കുകയാണ്.
ഒരു കസേര ഇട്ട് കയറി.
അതെ, ഒന്നും വേണ്ട, കിടന്നോളൂ. കിടന്നല്ല പരിചയമുണ്ട്. ആ ബഷീർ സാഹിബ് ആവുമ്പോ നമുക്കൊരു ഗുണമുണ്ട്, എടുത്ത് പൊക്കണ്ട, എനിക്ക് പൊക്കോളൂ. ഏ അപ്പോ ആ തുണി തുണി വിട്ടോ, ഒരു തുണി കിടക്കണ്ടല്ലോ. യെസ്. അപ്പോ പിന്നെ ഇതിനെ ഇനിയാണ് പണി. ആ അവനൊക്കെ ഉയർത്താൻ പറയാനുള്ള സുഖമാണ്, ഇങ്ങനെ ഒരു വെള്ളം ഉണ്ടായി ഇതിന് പണി പണി കിട്ടും. ഏ മയ്യത്ത് ശരിക്കും ഇങ്ങനെ തന്നെ ചെയ്യേണ്ടത്, അതേ വെയിറ്റ് തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ്. അപ്പോ ഈ തല ഒന്ന് ശ്രദ്ധിക്കണം പോവാതെ. എന്നിട്ട് ഈ മയ്യത്തിനെ ഇരുത്തണം, ഇരുത്തണം. ഇരുത്തുക എന്ന് പറയുമ്പോൾ ഒരല്പം ഇടതുവശത്തേക്ക് ചരിച്ചാണ് ഇരുത്തേണ്ടത്. ഇപ്പൊ അത് ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല, കാരണം ഇപ്പൊ ഇടതും വലതും തിരിക്കാൻ തന്നാൽ കൈതു പോകും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിർത്തിയാൽ മതി. അങ്ങനെ ഒന്ന് നിവർത്തി ഇരുത്തണം. അതിന് നിങ്ങൾ നാലുപേര് തന്നെ വേണം, എന്നാലേ പറ്റൂ. ശരി, ഒന്ന് ഇരുത്ത്. ആ യെസ്, ഇതാണ് പൊസിഷൻ. ഒരാള് ഈ ഭാഗത്ത് വന്നിട്ട് ഈ കാലുകളെ ഒന്ന് പതുക്കെ ഒന്ന് ഒരല്പം അകത്തി കൊടുക്കണം. ഇപ്പൊ അകത്തണ്ട, നമ്മൾ പറഞ്ഞാൽ മതി, ഒന്ന് അകത്തി കൊടുക്കണം. അപ്പോ വെള്ളക്കാരൻ നിൽക്കേണ്ട സ്ഥലം മാറി എന്റെ പിന്നാലെ ഒരു വെള്ളം കൊണ്ട് അവിടേക്ക് ആ നിങ്ങളുടെ പൊസിഷൻ അതാ. അപ്പൊ ആ വെള്ളം അവിടെ നിന്ന് എടുക്കുക, വെള്ളം ഒഴിക്കുക. ഇപ്പൊ കുറച്ച് വെള്ളം എടുത്തിട്ട് ആ പ്രതലത്തിൽ ഒഴിച്ചോ. ആ അവിടെ ഒഴിക്കോ, അതന്നെ അതന്നെ പണി കേട്ടാ. ഈ ഈ ഇതിനെ ഈ സാധനത്തിന് ഇവിടെ നാല് സൈഡിലും ഇങ്ങനെ ഒരു ചെറിയൊരു ബോർഡർ ഉണ്ടാവും, ഒരു ബോർഡർ ഉണ്ടാവും. മയ്യത്ത് കുളിപ്പിക്കണത് ആ വെള്ളം പുറത്തു പോകില്ല, ആ വെള്ളം ഈ ഓട്ടയിൽ കൂടെ പോവുള്ളൂ. അപ്പൊ ഇത് കിടത്തുമ്പോ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടാവും, അതിനെ പിടിക്കാനില്ലല്ലോ. ഇത് കിടത്തുമ്പോ ശ്രദ്ധിക്കണം, ഇവിടുത്തെ ഹോൾ ഇവിടെയാണ് കേട്ടാ, ആ ഹോള് മാറിപ്പോരുതേ. ഹോൾ അവിടെ വന്നിട്ട് മയ്യത്തിന്റെ തല ഹോളിന്റെ അടുത്തൊന്നും വെക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം, പലർക്കും പറ്റാറുണ്ട്. ഹോൾ ഇവിടെ തന്നെ ആയിരിക്കണേ, തല നേരെ ഓപ്പോസിറ്റും. അത് അവിടെ തെക്ക് വടക്ക് പടിഞ്ഞാറ് കിഴക്കായാലും അത് ചെയ്യണം കേട്ടോ, ശ്രദ്ധിക്കണേ. അപ്പോ ഇനി ചെയ്യേണ്ടത് പ്രധാനപ്പെട്ട ആള്, അതായത് ഇത് ആർക്കും ചെയ്യാം, നമുക്ക് വിളിച്ചു വിട്ടാ പോലില്ലല്ലോ. അതായത് രണ്ട് കൈയും ഉപയോഗിച്ചുകൊണ്ട് രണ്ട് കൈയും ഉപയോഗിച്ചുകൊണ്ട് ഒന്ന് ഇരുന്നോ നിങ്ങൾ, ആ അല്ലെങ്കിൽ ഇവരെ ഇടങ്ങേറാവും, ആ ഇനി വീഴാണ്ട് പിടിച്ചോട്ടോ ഒന്ന്. ആ രണ്ട് കൈ ഉപയോഗിച്ചിട്ട് വയറ് തടവി കൊടുക്കുക, രണ്ട് കൈ ഉപയോഗിച്ചുകൊണ്ട് വയറ് തടവി കൊടുക്കുക. വയറ് തടവി കൊടുക്കേണ്ടത് കൃത്യമായി ഈ വയറിന്റെ ഇവിടെ അമാശയം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇങ്ങനെ കിടക്കുന്നത് ഒരു വശത്തൊക്കെ കിടക്കുന്നുണ്ടല്ലോ, ഈ സാധനത്തെ പിടിച്ച് അമർത്തുക എന്നൊരു പണിയാണ് വയറ് തടവലോട് സംബന്ധിച്ച്. അപ്പൊ നമ്മൾ നേരത്തെ അവിടെ സോപ്പിട്ടില്ലേ, സോപ്പിട്ടപ്പോ നമുക്ക് എളുപ്പമായി, ഭയങ്കര സ്പീഡിൽ പോകും. അത് വിരൽ ഇങ്ങനെ പിടിച്ചാലും വിരൽ ഇങ്ങനെ പിടിച്ചാലും വിരൽ ഇങ്ങനെ പിടിച്ചാലും വെറുതെ ഇട്ട് തടവിയാലും ഒക്കെ കൃത്യമായിരിക്കും. മനസ്സിലായോ? അപ്പൊ എങ്കിൽ പോലും ഇങ്ങനെ ഒന്ന്, അതായത് ആ എയറിനെ എയറിനെ ഒന്ന് താഴത്തേക്ക് വരുന്ന രീതിയിൽ, ആ എയറിനെ ഇങ്ങനെ താഴത്തേക്ക് വരുന്ന രീതിയിൽ, അഥവാ ഇതാ ആ വിരലിങ്ങനെ പോയി, ഇതാ ഇതാ കണ്ടോ, ഇങ്ങനെ വരുന്ന രീതിയിൽ നന്നായി അമർത്തുക. ഇങ്ങനെയല്ല മയ്യത്തിരിക്കുക, കുറച്ചും കൂടി ചാഞ്ഞിട്ടാണ്, അപ്പൊ കുറച്ചും കൂടി എളുപ്പം ഉണ്ടാവും. അപ്പൊ നല്ലോണം തടവി കൊടുക്കുക, നല്ലോണം തടവി കൊടുക്കുക. ഒരു പ്രാവശ്യം, രണ്ട് പ്രാവശ്യം, മൂന്ന് പ്രാവശ്യം തടയുമ്പോൾ ഏതെങ്കിലും നിലക്കുള്ള വേസ്റ്റുകൾ ഈ ശരീരത്തിന്റെ ഉള്ളിൽ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അതങ്ങ് പൊക്കോളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രീതിയിലാണ് മനുഷ്യനെ പഠിച്ചേക്കണേ. ഇത് പോവോ, ഇതങ്ങനെ കാണിച്ചാ ഇത് എങ്ങനെ സായിബേ പോണേ, അത് നമ്മൾ പൈപ്പ് തുണിയൊക്കെ ഇട്ടിട്ട് ഉള്ളിൽ കൂടെ ഇട്ട് കയറ്റിയൊക്കെ നോക്കണ്ടേ, ഇത് വലിച്ചെടുക്കണ്ടേ, ഇല്ല പശുവിന്റെ പോത്തിനെ കാണിക്കണോ, അങ്ങനെയൊക്കെ ചെയ്യണ്ടേ എന്നൊക്കെ ചില ആൾക്കാർ പറയും. തെറ്റാണത്, ഇതിങ്ങനെ ചെയ്താൽ മതി. അവസാനം ഉമ്മമാര് കൊച്ചുമക്കളെ കഴിയിക്കുന്ന പോലെ, വിശദീകരണം വേണ്ടല്ലോ, ഉമ്മമാര് കൊച്ചുമക്കളെ കഴിയിക്കുന്ന പോലെ കഴിച്ചു കൊടുക്കണം. കഴിച്ചു കൊടുക്കുമ്പോൾ അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴുകണം. അപ്പോ ഇതാണ് ചെയ്യാൻ ആകെ പ്രയാസമുള്ള ഒരു കാര്യം. ഇങ്ങനെ ഇരുത്തുമ്പോ ഒരല്പം ഇടതുവശത്തേക്ക് ചെരിച്ചാണ് ഇരുത്തേണ്ടത്. ഇങ്ങനെ നിങ്ങൾ അടുത്ത മയ്യത്ത് കുളിപ്പിക്കുന്ന ആരാണോ മരിക്കുന്നത് അവിടെ പോയിട്ട് നിങ്ങൾ അത് ചെയ്യുമ്പോൾ ഇത് ചെയ്യുന്നത് നോക്കുക. ഇങ്ങനെ തന്നെയാണ് എല്ലാവരും ചെയ്യുക. വളരെ എളുപ്പത്തിൽ അത് പോകും. കിടത്തിക്കും. അതേസമയം കിടന്നുകൊണ്ട് കിടന്നുകൊണ്ടും ഇത് ചെയ്യാൻ പറ്റും. ഇത് കിടന്നുകൊണ്ട് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല്, ഏഹ് കിടന്നുകൊണ്ട് ചെയ്യുമ്പോൾ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാല് ഇതിൽ കൃത്യമായി അത് പോവില്ല, അത് പോവില്ല, ഇത് അത് പോവില്ല. നമ്മൾ പറയും പോകുമെന്ന് പറയും, പക്ഷേ സംഗതി പോവില്ല.
വെള്ളക്കാരുടെ ആവശ്യമില്ല. ഏ ആ ഓരോന്നിട്, എന്നിട്ട് ഓരോന്നുകൂടി എടുത്തിട്ടോ കേട്ടോ. ഓക്കെ. ഇന്നലെ രാത്രി മുഴുവൻ ഉറങ്ങാത്താണ് ബഷീർ സാഹിബ്, നന്നായിട്ട് ഉറങ്ങും. അപ്പോൾ ശരിക്കും മരിച്ച പോലെയാവും. അപ്പോൾ മുപ്പത്തി രാത്രി ഉറക്കില്ലല്ലോ, നല്ല പണിയല്ലേ, ഇപ്പം തന്നെ ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ ഇവർ ചെയ്യുന്നത്? ഇവർ ഇടുകയില്ലോ നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് എന്താവും അറിയാലോ. ആ നിങ്ങൾ ആരെ ജയിക്കണേ നോക്കാം കൃത്യമായിട്ട്. അപ്പോൾ അത് ഒന്ന് ഇടാം. ആ ഓരോന്നിട്ട് അല്ലേ? അത് രണ്ട് കയ്യിൽ ഇടണം കേട്ടോ. ഇപ്പൊ ഒരെണ്ണം ഇട്ടാൽ ആ ഇതിവിടെ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്, രണ്ടെണ്ണം ഇടണം. ഇത് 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 ഇടേണ്ടത് മയ്യത്ത് കുളിപ്പിക്കുന്ന മുറിയിലേക്ക് കടന്നിട്ട് വേണം ഇടാൻ, പുറത്തുനിന്ന് ഇടരുത്. നമ്മൾ പോണതിന് മുമ്പ് ഇടരുത്. മയ്യത്ത് കുളിപ്പിക്കുന്ന മുറിയിലേക്ക് കടന്നാൽ ആദ്യം ചെയ്യേണ്ടത് രണ്ട് കൈകളിലും ഇടുക എന്നുള്ളതാണ്. വളരെ നിർബന്ധമാണ്. ഉം.